ഹലോ,
ഹലോ,
ഇതെവിടെയാടോ?
ഞാനിവിടൊക്കെ ഉണ്ടല്ലോ.
അതെ, എനിക്ക് പെട്ടെന്നൊരാ പൂതി തോന്നിക്കുന്നടോ.
ആ, എന്ത് പൂതി?
വേറെ ഒന്നുമല്ല,
പിന്നെ
ഈ വിചാരിക്കുന്ന എനിക്ക് ആവശ്യമില്ലാത്തൊന്നുമില്ല, ആവശ്യമുള്ള പൂതിയാട്ടാ.
അതിന് ഞാനൊന്നും വിചാരിച്ചില്ലല്ലോ സാറേ.
അല്ല, ഈ ഒരു അത്ഭുതത്തോടു കൂടിയൊക്കെ എന്നോട് ചോദിക്കുന്നു എന്ത് പൂതി?
ആ, നിങ്ങളടക്കല്ലേ ഇങ്ങനെയൊക്കെ പറയുള്ളൂ.
അതേ,
ഉം.
എനക്ക് എന്നെ കാണണമെന്ന് തോന്നടോ. ഒന്ന് കാണണം, അപ്പം തന്നെ പോണം.
അതൊന്നും പറ്റൂല.
എനിക്ക് കണ്ടാൽ മാത്രം മതി.
പക്ഷെ എനിക്ക് കണ്ടാ പോരാ,
പിന്നെ
എനിക്ക് വർത്താനം പറയണല്ലോ.
അത് ഫോണിൽ കൂടി പറയാം.
അപ്പൊ ഫോണിൽ കൂടെ കാണാം.
അതെനിക്ക് ഇഷ്ടമല്ല.
ഇതും എനിക്കിഷ്ടമല്ല.
എന്നെ പിടിക്കാൻ വന്നിരിക്കുവാ. എന്തായാലും
ഒരാളിങ്ങനെ ഒരാഗ്രഹം പറഞ്ഞ- പറഞ്ഞപ്പോ ഞാനൊരു വേറെ ആഗ്രഹം പറഞ്ഞു.
ഇതാഗ്രഹമല്ല,
പിന്നെ
ഇത് ഞാൻ പറയണത് എന്നെ തിരിച്ച് എനിക്ക് പറഞ്ഞു തരുന്നതാ. ഇതിനാഗ്രഹം എന്ന് ആരെങ്കിലും പറയോ മണ്ടൂസേ? എനിക്കൊന്ന് കണ്ട് അപ്പം തന്നെ പോകണമെന്ന് ഭയങ്കര പൂതിയാ.
ഉം. ഉം. അത്രക്കുണ്ടാ?
ശരിക്കുണ്ടോ?
ഉം, അത്രക്കിഷ്ടാ?
പിന്നെ അത്രയ്ക്ക് ഇഷ്ടമായുണ്ടല്ലോ എന്നെ കാണുമെന്ന് പറഞ്ഞേ. എനിക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പറയില്ലേ എനിക്ക് എന്നെ കാണണ്ട, എനിക്ക് എന്നോട് സംസാരിക്കണ്ടെന്ന്.
ഉം, ഇപ്പളും അങ്ങനെ തന്നെയല്ലേ പറഞ്ഞേ, എന്നോട് സംസാരിക്കണ്ടെന്ന്.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
ഫോണിൽ കൂടെ സംസാരിക്കാന്നാ പറഞ്ഞെ, നേരിട്ട് എന്താ സംസാരിക്കാത്തെ?
നേരിട്ട് അത്ര സംസാരിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ട് പറഞ്ഞു. എന്തേ
ഒന്നുമില്ല.
പറയടോ.
ഞാനേ മുന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചിരുന്നതാ.
ഉം. മുന്നെന്താ ഇങ്ങനെയല്ലായിരുന്നോ?
പിന്നെ
അതിനകത്തുണ്ടെന്തോ എനക്കുള്ള പാരയായിരിക്കും അവിടെ, അല്ലാണ്ട് ഈ ഒന്നും പറയില്ല. എന്തിനാ ഈ ഇങ്ങനെ ചിരിക്കണ ഇരുന്നിട്ട്?
നിങ്ങളെ സംസാരം കേൾക്കുമ്പേ എനിക്ക് ചിരി വരുന്നു.
ഓ, എനക്കിങ്ങനെ ചിരിയൊക്കെ വരും, എനക്കറിയാം. എന്നെ
ഉം.
ഈയേ ഇങ്ങോട്ട് വന്ന് കാണോ?
ആ. ഉം.
എന്താടോ ഈ എന്തിനാ ഇങ്ങനെ ചിരിക്കണേ?
ഒന്നുമില്ല,
പറയ്.
ഒന്നുമില്ലാടോ.
എന്നോടുള്ള ഇഷ്ടം കൊണ്ട് ചിരിക്കണതാ അതോ എന്നെ കളിയാക്കിയിട്ട് ചിരിക്കണതാ?
നിങ്ങളെ മണ്ടത്തരങ്ങളില്ലേ,
എന്ത് മണ്ടത്തരം?
അതിങ്ങനെ ആലോചിച്ചോണ്ടിരുന്നത് നിങ്ങള് വർത്തമാനം പറയുമ്പോ.
ഞാൻ അതിന് എന്നോട് എന്ത് മണ്ടത്തരം കാട്ടിയത് കള്ളി?
നിങ്ങൾ ഫുള്ളും കാണിക്കണ മണ്ടത്തരല്ലേ?
ആ, നിന്നെ കിട്ടിയത് തൊട്ടിക്കൊള്ളായിരിക്കും ആലോചിക്കണേ. എനിക്ക് പിടിയിട്ട് പിടിയിട്ട്.
അത് ലോകത്തെ ഏറ്റവും വലിയ മണ്ടത്തരം ഞാൻ കാണിച്ചത് ശരി തന്നെയാ.
ഷോ,
ആ മണ്ടത്തരം ഒന്ന് മാറ്റിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അനക്ക് തോന്നുന്നുണ്ട് അത് മാറ്റണമെന്ന്?
മാറ്റിയാലേ പിന്നെ ആ മണ്ട അവിടെ കാണത്തില്ല മോനെ.
ആ ഇപ്പൊ ശരിയായില്ലേ എല്ലാതും?
ഉം, ശരി.
എനിക്കറിയാലോ.
എന്ത്?
ഒന്നുമില്ല.
അല്ല, എന്നാ കാണാൻ വരണേ?
ഓയ്, ഇപ്പൊ തന്നെ അങ്ങ് വന്നാലോ എന്ന് ആലോചിക്കുന്നുണ്ട്.
ഇപ്പൊ തന്നെ നിങ്ങൾക്ക് വരാൻ പറ്റൂല, നിനക്കറിയാ.
ശോ, അങ്ങനെ പറയല്ലേ, ഒന്ന് കണ്ണടച്ചേ.
കണ്ണടച്ചു.
ഇപ്പൊ വരുങ്ങി.
വന്നില്ല.
അത് ഈ ചിരിക്കാത്തോണ്ടാ വരാത്തെ. ഈ ഒന്ന് ചിരിച്ചേ.
ചിരിച്ചിട്ട്
ചിരിച്ചിട്ട് കണ്ണടക്കേ.
എനിക്ക് ചിരി വരുന്നില്ല ആക്കു.
അല്ലെങ്കിലും എനക്ക് ആവശ്യമുള്ളപ്പോ ഒന്നും പ്രവർത്തിക്കില്ല.